പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ഡേ my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബറാഅത്ത് ദിന സ്പെഷ്യൽ വീഡിയോ ആണ്. ബറാഅത്ത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഓർമ്മ വരുന്നത് ചക്കരച്ചോറായിരിക്കും. പക്ഷേ നമ്മൾ ചക്കരച്ചോറ് ഉണ്ടാക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇന്നൊരു ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചക്കരച്ചോറ് സാധാരണയായിട്ട് ഉമ്മാൻ്റെ വീട്ടിൽ പോകാറുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കഴിക്കുന്നത്. ബറാത്തിന് തയ്യാറാക്കുന്ന കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുളകും മല്ലിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉണങ്ങാനിടാമെന്ന് വിചാരിച്ച്. വെയിൽ നന്നായിട്ട് ഉദിച്ചിട്ടുണ്ട്. എട്ട് മണിയായി കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഫസ്റ്റ് മുളകും മല്ലിയൊക്കെ കഴുകിയിടുകയാണെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ ഉണങ്ങിക്കിട്ടും. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പൊടിപ്പിക്കാൻ പറ്റൂല, രണ്ട് മൂന്ന് ദിവസം നന്നായിട്ട് ഉണങ്ങി കിട്ടണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ആദ്യം മുളക് കഴുകിയിട്ട് വെയിലത്തിടുകയാണ് ചെയ്യുന്നത്. കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടേനു. എല്ലാം നമുക്ക് ഒറ്റ ദിവസം തന്നെ ആവൂലല്ലോ. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഞാൻ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടേനു. ബാക്കിയാണ് ഇന്ന് ചെയ്യുന്നത്. രണ്ട് ദിവസം കൂടി എടുത്ത വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുളകൊക്കെ നമ്മളെപ്പോഴും നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും. മുളകും മല്ലിയും ഒക്കെ കഴുകിയിട്ട് മാത്രമേ നമ്മൾ പൊടിപ്പിക്കാൻ പാടുള്ളൂ. ഇതുപോലെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം മുകളിൽ അരിപ്പ പാത്രം വെച്ചിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ വെള്ളത്തിൽ നിന്നും വാരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. കഴുകിയതിന് ശേഷം ഈ ഒരു അരിപ്പ പാത്രം നമുക്ക് പൊക്കിയെടുത്താൽ മതി. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അല്ലാതെ മുളകും മല്ലിയൊക്കെ കഴുകുന്നത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് കഴുകിയതിന് ശേഷം ഇതുപോലെ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ക്ലീനാക്കി കിട്ടുകയും ചെയ്യും. വാരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കുറേ സമയം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുമ്പോൾ ഇതൊക്കെ കുതിർന്ന് പോകും. പിന്നെ ഉണങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പണിയായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ വെയിലത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലിട്ടതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ് പരിപാടികളൊക്കെ തുടങ്ങിയത്. വീട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീട് അടിച്ചു വാരുന്നതും തുടക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പണ്ട് കാലങ്ങളിലൊക്കെ ബറാത്താകുമ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ക്ലീനിങ് പരിപാടികളൊക്കെ തുടങ്ങുമല്ലേ.
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാതെ വെച്ചതും ഒക്കെ ആയ എല്ലാ പാത്രങ്ങളും, അതുപോലെ തന്നെ എന്താ ഇരിക്കാനുള്ള പലക, സ്റ്റൂള്, കസേര, പിന്നെ പണ്ട് കാലത്തൊക്കെ പായ ഉണ്ടാവുമല്ലോ കിടക്കുന്നത് പായ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വാരി വലിച്ച് മുറ്റത്തിട്ട് തുണികളൊക്കെ കൊണ്ട് പുഴയിൽ കൊണ്ട് പോയിട്ട് അലക്കി, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മൾ ബറാത്തിന് മുമ്പായിട്ട് ഒരു രണ്ട് ദിവസം മുമ്പായിട്ട് തന്നെ ചെയ്ത് വെക്കാറുണ്ട്. ബറാത്തിന്റെ അന്ന് കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടാവില്ല. ബറാത്തിനും ബറാത്തിന്റെ പിറ്റേ ദിവസവും നോമ്പാണ്, രണ്ട് ദിവസം നോമ്പായിരിക്കും. ഇപ്പോൾ ഒരു ദിവസമാണ് നോമ്പ് നോക്കൽ. ബറാത്തിന്റെ അന്ന് നോമ്പ് നോക്കാറില്ല, പിറ്റേന്നാണ് നോമ്പ് നോക്കുന്നത്. അപ്പോൾ വീട് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് ഞാൻ തലേന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്താ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ കഴുകൽ ഞാൻ തലേ ദിവസം തന്നെ ചെയ്തിട്ടുണ്ടേനു. അതിനുശേഷം ഞാൻ ലഞ്ചും അതിനിടയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സമയം രണ്ട് മണിയാവാറായി. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അതൊന്നും വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നേ. സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം രാവിലെ അലക്കിയിട്ടിരിക്കുന്ന തുണികൾ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ല വെയിലാണ്. അപ്പോൾ കുറേ സമയം നമ്മളവിടെ വെച്ച് കഴിഞ്ഞാൽ കാക്കയൊക്കെ തുണിയിൽ കയറും. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഉണങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് ഉണക്കിയെടുത്ത പാട് തന്നെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് തന്നെ നമുക്കിത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. കുറേ സമയം നമ്മൾ അയലിൽ നിന്നും എടുത്ത് അവിടെ ഇവിടെയൊക്കെ ചുരുട്ടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് മടക്കി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും. ഞാനിതുപോലെ ഉണക്കിയെടുത്ത് ഞാൻ ഫ്രീ ആയിട്ടുള്ള സമയത്ത് മാത്രമേ തുണികൾ എടുക്കുകയുള്ളൂ. എടുത്ത ഉടൻ തന്നെ ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ രാത്രിയൊക്കെയുള്ള ബിരിയാണിയുടെ മസാലയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കാരണം നമുക്ക് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ രാത്രിയൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഇന്ന് മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പ്രഷർ കുക്കർ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പൊടിക്കാത്ത മസാലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, കറുവാപ്പട്ട, അതുപോലെ ഏലക്കായ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം രണ്ട് വലിയ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്നും ഡീറ്റെയിലായിട്ട് കാണിക്കുന്നില്ല, കാരണം ഞാൻ പല ഫിഷ് ബിരിയാണിയും ഉണ്ടാക്കുന്ന റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ fish biryani N F Kannur kitchen എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത എല്ലാ ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിൽ തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യം പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല പൗഡർ, അതുപോലെ തന്നെ പെരിഞ്ജീരകത്തിൻ്റെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ബീഫും ചിക്കനൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒട്ടും അംശം ഉണ്ടാവില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോവും. ഇനി ഞാൻ മീനിൻ്റെ കുറച്ച് ചെറിയ ഹെഡ് പീസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മസാലയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പീസൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ മീനും ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ എന്താ ഫ്രൈ പാനിൽ മീൻ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് പാൻ മാറ്റി വെച്ചതിന് ശേഷം ഇവിടെ തന്നെ ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും ഗീയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു കുറഞ്ഞ അളവിൽ മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനൊരു പകുതി സവാള ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പകുതി ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂ നട്ട്സും റൈസൻസും ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റണം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഓയിലിലോട്ട് കുറച്ച് കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ബിരിയാണി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനിയൊരു പകുതി സവാള കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ് റൈസാണ് എടുത്തത്. അര കിലോഗ്രാമിൻ്റെ കപ്പളവാണ്. അപ്പോൾ അര കിലോഗ്രാം അരി എടുക്കുമ്പോൾ മുക്കാൽ ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അര കിലോഗ്രാമിന് ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ കണക്ക്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ അരി ഇവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തത്. ഇനി കഴുകിയിട്ട് ഞാനിവിടെ വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഏത് കപ്പിനാണോ അരി എടുക്കുന്നത് അതേ കപ്പിന് തന്നെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴേക്ക് നമ്മുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലിട്ട ഫിഷ് പൊടിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇത് ഹെഡ് പീസാണ്, അതുകൊണ്ട് തന്നെ പൊടിഞ്ഞാലൊന്നും പ്രശ്നമില്ല. നമ്മൾ മീൻ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും റൈസിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുവേ. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് തിളക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അടുപ്പിലോട്ട് മാറ്റാം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ റൈസും നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് തുറന്നിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ചോറും റെഡിയാവും. ഇതൊക്കെ പലർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. വീണ്ടും നമുക്ക് കുറച്ച് സമയം കൂടി ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ തന്നെയാണ് ദം ചെയ്തെടുക്കുന്നതെങ്കിൽ പകുതി മാറ്റി വെച്ചാൽ മതി. ഞാനിപ്പോൾ രാത്രിയൊക്കെ ആയതുകൊണ്ട് തന്നെ ചൂടുപാത്രത്തിലാണ് ദം ചെയ്തെടുക്കുന്നത്. പകുതി ഭാഗം റൈസ് ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് എന്താ ചെറുനാരങ്ങ നീരിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാഷ്യൂ നട്ട്സും റൈസൻസും സവാളയൊക്കെ ഉണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് മുകളിലായിട്ട് മസാല ഇട്ട് കൊടുക്കുക. വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുക്കുക. ചോറിടുക, അതുപോലെ ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. സവാളയും കാഷ്യൂ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. മുകളിലായിട്ട് മസാല ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ചോറ് തീരുന്നത് വരെ ഇതുപോലെ റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത കാഷ്യൂ നട്ട്സും റൈസൻസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ പൊരിച്ചത് കൂടി ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ചൂടോടുകൂടി തന്നെ നമുക്കിത് അടച്ചിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളെല്ലാവരും കൂടിയിട്ട് ഉമ്മാൻ്റെ വീട് വരെ പോയി വന്നിട്ടുണ്ടേനു. അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ മഗ്‌രിബിന് നിസ്കാരവും ഖുർആൻ പാരായണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നീട് കിച്ചണിലോട്ട് ഇറങ്ങിയത്. ഇശാക്കെ നമസ്കരിച്ചതിന് ശേഷമാണ് കിച്ചണിലോട്ട് ഇറങ്ങുന്നത്. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയെന്ന്.
അപ്പോൾ ഈ ഈ ഒരു വീഡിയോയുടെ രണ്ടാം ഭാഗമായിട്ട് റമദാൻ്റെ മുന്നൊരുക്കങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. റമദാനിലേക്ക് ഞാൻ ചെയ്തു വെക്കുന്ന കുറച്ച് ജോലികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.